ഓണം വിപണി ലക്ഷ്യമിട്ട് ലഹരി മദ്യ മാഫിയ സംഘങ്ങൾ പിടിമുറുക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് കർശന നടപടികളുമായി എക്സൈസ്. ഓണം സ്പെഷ്യൽ ഡ്രൈവ് ജില്ലയിലെങ്ങും ശക്തമാക്കാൻ excise deputy commissioner P K Satheesh Kumar നിർദ്ദേശം നൽകി. അതിർത്തികളിൽ അടക്കം കർശന ജാഗ്രത ഉണ്ടാകുമെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്.
ഓണക്കാലത്താണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വൻതോതിൽ മയക്കുമരുന്നും മദ്യവും എത്താറുള്ളത്. ഇതിന് തടയിടാൻ സംസ്ഥാന തലത്തിൽ തന്നെ കർശന നടപടികളുമായാണ് എക്സൈസ് മുന്നോട്ടു പോകുന്നത്. കണ്ണൂരിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ശക്തമാക്കാൻ excise deputy commissioner P K Satheesh Kumar ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വിപുലമായ ക്രമീകരണങ്ങളാണ് എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവിനായി ഒരുക്കിയത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ അതീവ ജാഗ്രത ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമടക്കം സജ്ജമാക്കിയതായും excise deputy commissioner P K Satheesh Kumar പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഓണം സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയിലാണ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് ഇപ്പോൾ തന്നെ നടപടികൾ, മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് നാല് മുതൽ സെപ്റ്റംബർ പത്ത് വരെ സംസ്ഥാനത്തൊട്ടാകെ എക്സൈസ് വകുപ്പ് ഓണം സ്പെഷ്യൽ ഡ്രൈവായി ജാഗ്രതയോടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കുറേ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എക്സൈസ് ഡിവിഷൻ ഓഫീസ് കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുണ്ട്. ജില്ലയിൽ നമ്മൾ കിട്ടുന്ന വിവരങ്ങൾ പരിശോധിക്കുന്നതിന് അതുപോലെ ആകസ്മിക പരിശോധനകൾ നടത്തുന്നതായി സ്ട്രൈക്കിംഗ് ഫോഴ്സുകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളായ മാഹി, കൂട്ടുപുഴ പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകൾ ശക്തിപ്പെടുത്തുകയും അതുപോലെ അവിടെ വാഹന പരിശോധന, ബോർഡർ പ്രദേശങ്ങളിൽ വാഹന പരിശോധന നടത്തുന്ന പ്രത്യേക ടീമിനെ രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മദ്യം വിൽക്കുന്ന എക്സൈസ് വകുപ്പ് ലൈസൻസ് നൽകിയിട്ടുള്ള സ്ഥാപനങ്ങൾ പരിശോധിക്കുന്നതിനായി എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ സ്ഥാപനങ്ങളിൽ സാമ്പിൾ സ്വീകരിച്ച് രാസപരിശോധനയ്ക്ക് അയക്കുന്നതിനും അതുപോലെ മദ്യവുമായി ബന്ധപ്പെട്ട മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് രാസലഹരി പ്രധാനമായും കണ്ണൂരിലേക്ക് എത്തുന്നത്. ഇത് തടയാൻ അതിർത്തികളിലും നിരീക്ഷണം ശക്തമാക്കും. സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് നിർദ്ദേശം.
അതിർത്തി ചെക്ക് പോസ്റ്റ് ഒന്നുകൂടി ശക്തമാക്കിയിട്ടുണ്ട് എന്നത് കൂടാതെ ആ പ്രദേശങ്ങളിൽ പ്രത്യേക ഒരു mobile patrolling unit border patrolling എന്ന പേരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അതിർത്തി പ്രദേശങ്ങളിൽ ചെക്ക് പോസ്റ്റ് അല്ലാതെ മറ്റേതെങ്കിലും വഴികൾ ഉപയോഗിച്ച് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പരിശോധിച്ച് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിട്ടി സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മറ്റ് ഓഫീസുകൾ ഉൾപ്പെടുത്തി ശക്തമായ പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
പരിശോധനകൾ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ലെന്നും ഒരു വിപത്ത് തടയാനുള്ള ജാഗ്രത എന്ന നിലയിൽ എല്ലാവരും പരിശോധനയുമായി സഹകരിക്കണമെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. ബോർഡർ പട്രോളിംഗ് യൂണിറ്റ് ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കും. പോലീസ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റുകളുമായി ചേർന്നും സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ടാകും. ട്രെയിൻ മാർഗമുള്ള മദ്യ മയക്കുമരുന്ന് കടത്ത് തടയാൻ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും ട്രെയിൻ കേന്ദ്രീകരിച്ചും പരിശോധനകൾ ഉണ്ടാകും. സെപ്റ്റംബർ പത്ത് വരെ നീണ്ടുനിൽക്കുന്ന ഓണം സ്പെഷ്യൽ ഡ്രൈവിനാണ് എക്സൈസ് ഒരുങ്ങുന്നത്. കണ്ണൂർ ജില്ലയിൽ നിരവധി വൻ ലഹരിമരുന്ന് വേട്ടകൾ സമീപകാലത്ത് എക്സൈസ് നടത്തിയിട്ടുണ്ട്. സ്ഥിരം മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളും എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ്. News bureau, Kannur.